കഴിഞ്ഞ ദിവസമാണ് മഞ്ജു വാര്യർ വൈറ്റ് ഷർട്ടും വൈറ്റ് പാന്റുമിട്ട് വെറൈറ്റി ലുക്കിൽ പുത്തൻ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ഒരു നായയ്ക്കൊപ്പം ഇരുന്നു കൊണ്ട് ചില പോസ്റ്റുകൾ നടി പ്രത്യേക ക്യാപ്ഷനോടുകൂടി പങ്കുവച്ചു. സ്നേഹവും വിശ്വസ്തതയും ക്ഷമയും എപ്പോഴും ജീവിതത്തിൽ നിലനിർത്താൻ ഇവ നമ്മെ പഠിപ്പിക്കുന്നു എന്നായിരുന്നു മഞ്ജുവിന്റെ ക്യാപ്ഷൻ. ഇതിന് പിന്നാലെ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള കമന്റുകളുമായി എത്തി. ഇത് ചിലരൊക്കെ കൊള്ളിച്ചു പറയുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ മഞ്ജു ചേച്ചി എന്നായിരുന്നു പലരുടെയും അഭിപ്രായം. മറ്റൊരാൾ ചോദിച്ചത് ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇത് ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്ന്. എന്തായാലും മഞ്ജു ചേച്ചിയുടെ ചിത്രങ്ങൾ ഞങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്നു എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. നിങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും അവസാനിക്കുകയില്ല ചേച്ചി എന്ന് വേറെ കുറേ ആളുകൾ കുറിച്ചു. തന്നെ സ്നേഹിച്ചു ചതിച്ചു പോയവർക്ക് ചെറിയൊരു കുത്തു കൊടുക്കുന്നത് പോലെ ഉണ്ടല്ലോ മഞ്ജു ചേച്ചി എന്ന് മറ്റു ചിലർ പറഞ്ഞു. എന്തായാലും മഞ്ജു എപ്പോഴും ചില ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അതിന് പ്രത്യേക അർത്ഥങ്ങൾ ഉപയോഗിച്ചുള്ള ക്യാപ്ഷൻ പങ്കിടാറുണ്ട്. മഞ്ജു അങ്ങനെയും ഇങ്ങനെയും ഒന്നും വെറുതെ ഒരു കാര്യവും ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ അതിനൊരു അർത്ഥമുണ്ടാകും. തനിക്ക് ചുറ്റുമുണ്ടായിരുന്നവർ മുഴുവനും തന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കി ഒരു ലൈഫ് അവസാനിപ്പിച്ചതിനു ശേഷം പുതിയൊരു ജീവിതത്തിലേക്ക് വന്ന മഞ്ജു വാര്യർ മലയാളി പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ഉയർത്തെഴുന്നേറ്റ ഈ ജീവിതത്തിന്റെ വിജയങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് മഞ്ജു വാര്യർ. കേരളക്കരയിലെ ഒട്ടുമിക്ക ആളുകളുടെയും പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും മഞ്ജുവിന്റെ കൂടെയുണ്ട് എന്നതിന്റെ തെളിവാണ് മഞ്ജുവിന് കിട്ടുന്ന ഈ അംഗീകാരം.